നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൽ നിന്നും അയോദ്ധ്യയിലേക്കുള്ള ആദ്യ train, special train, Astha special എന്ന് പേരിട്ടിരിക്കുന്ന ട്രെയിൻ തിരുവനന്തപുരത്തെ കൊച്ചുവേളിയിൽ നിന്നും യാത്ര ആരംഭിച്ചത്. ട്രെയിൻ ഇപ്പോഴും അതിൻ്റെ യാത്രയിലാണ്. അതായത് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള രാമഭക്തർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് തൊള്ളായിരത്തി എഴുപതോളം ആളുകളാണ് അതിൽ പങ്കെടുക്കുന്നത്. ഇപ്പോഴും യാത്ര പുരോഗമിക്കുന്ന ആ ട്രെയിനിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. എല്ലാ ഭക്തരും ആവേശഭരിതരാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള രാമഭക്തരുണ്ട്. അവർ പല റെയിൽവേ സ്റ്റേഷനുകളിലായി നിന്നാണ് അവർ ട്രെയിനുകളിലേക്ക് ഈ ട്രെയിനിലേക്ക് കയറിയത്. കേരളം വിട്ടുകഴിഞ്ഞാൽ പിന്നെ ഈ ട്രെയിനിന് മറ്റ് സ്റ്റോപ്പുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ നിന്നുള്ള പ്രത്യേക സംഘമടങ്ങുന്ന ട്രെയിനാണ് ഇപ്പോൾ അയോദ്ധ്യയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ടിക്കറ്റ് നിരക്ക് അത് യാത്രക്കാരാണ് വഹിക്കുന്നത്. ബാക്കി താമസം, ഭക്ഷണം എല്ലാം ബി ജെ പി പ്രവർത്തകരാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. എന്തായാലും നാളെയോടുകൂടിയാണ് ഈ ട്രെയിൻ അയോദ്ധ്യയിൽ എത്തുക. ഇതിൽ ഈ ചിത്രങ്ങളിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ ട്രെയിനിന് നൽകുന്ന സുരക്ഷയാണ്. കഴിഞ്ഞ ദിവസം കൊച്ചുവേളിയിൽ നിന്ന് യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ ആ സുരക്ഷാ സംവിധാനങ്ങൾ നമ്മൾ കണ്ടതാണ്. അതായത് ബോംബ് സ്ക്വാഡിൻ്റെ വിശദമായ പരിശോധനയുണ്ടായിരുന്നു ഉണ്ടാകുന്നു, കേരള പോലീസിൻ്റെ പരിശോധനയുണ്ടാകുന്നു, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ പരിശോധനയുണ്ടായിരുന്നു, ഡോഗ് സ്ക്വാഡിൻ്റെ അടക്കം പരിശോധനയുണ്ടായിരുന്നു. മാത്രമല്ല, ഓരോ യാത്രക്കാരെയും വളരെ വ്യക്തമായി തന്നെ ദേഹപരിശോധനയ്ക്കും അതുപോലെ തന്നെ അവരുടെ ലഗേജുകളുടെ പരിശോധനയ്ക്കും ശേഷമാണ്, വളരെ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമാണ് ഇവരെ ട്രെയിനിനുള്ളിലേക്ക് കടത്തിവിട്ടത്. അതിനുശേഷം ഓരോ സ്റ്റേഷനിലും വളരെ കൃത്യമായ സുരക്ഷ, ഇതിന് സമാനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്നത്. ഈ തീർത്ഥാടകർക്ക് നൽകുന്ന ഭക്ഷണം പോലും അതീവ സുരക്ഷയിലാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഡോഗ് സ്ക്വാഡിൻ്റെ അടക്കം ഇപ്പോഴും ഈ ഈ ട്രെയിനിൻ്റെ സുരക്ഷ അവർ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് കാണാം. ഉന്നത ഉദ്യോഗസ്ഥരാണ്, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ ഓരോ സ്റ്റേഷനിലും ട്രെയിനിന് സുരക്ഷ നൽകുന്നത്. തീർച്ചയായും ഈ ട്രെയിൻ Ayodhya എത്തുന്നതുവരെ വലിയ സുരക്ഷാ വലയത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഗോദ്രയിൽ വെച്ച് നടന്ന ഒരു വലിയ കൊലപാതകം, കൂട്ടക്കൊലപാതകം എന്ന് തന്നെ പറയാം. അത് ഇതുപോലെ കർസേവയ്ക്കായി അയോദ്ധ്യയിലേക്ക് പോവുകയും തിരികെ മടങ്ങി വരികയും ചെയ്ത രാമഭക്തരെയാണ് ചില തീവ്രവാദികൾ അന്ന് ലക്ഷ്യമിട്ടത്. ധാരാളം പേർ ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അയോദ്ധ്യയുടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പ്രത്യേകിച്ചും Ayodhya ക്ഷേത്രവും അവിടേക്കെത്തുന്ന ഭക്തജനങ്ങളുടെയും സുരക്ഷ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ്, വലിയ ഗൗരവത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാർ നോക്കിക്കാണുന്നത്. ഇപ്പോൾ ഈ ട്രെയിൻ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു ആശ ഒരു ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് പറഞ്ഞ ഒരു വാക്യമുണ്ട്: നിങ്ങളുടെ സുരക്ഷ ഏറ്റെടുത്തിരിക്കുന്നത് ഒരു സർക്കാരാണ്, കേന്ദ്ര സർക്കാരിൻ്റെ പൂർണ്ണ സുരക്ഷയിലാണ് നിങ്ങൾ അയോദ്ധ്യയിലേക്ക് പോയി വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തീർത്ഥയാത്ര അതീവ സുരക്ഷിതമായിരിക്കും. എല്ലാവർക്കും ആശംസകൾ എന്നറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ, ഈ യാത്ര, ഈ ട്രെയിനിനെ യാത്രയാക്കിയത്. അതിനെ ആ വാക്കുകളെ അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു ഈ ട്രെയിൻ അതിൻ്റെ യാത്രയിലുടനീളം അതീവ സുരക്ഷാ വലയത്തിലാണ്. മാത്രമല്ല, നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഓരോ തീർത്ഥാടകരും ഭക്തിയുടെ ലഹരിയിൽ ആറാടുകയാണ്. അവർ ഓരോ കോച്ചിലും ഭജനകൾ സംഘടിപ്പിക്കുന്നു, ശ്രീരാമ കഥകൾ പറയുന്നുണ്ട്, ശ്രീരാമ മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ പരസ്പരം പരിചയപ്പെട്ടും പരസ്പരം ആഘോഷത്തോടുകൂടിയും ഭക്തിയുടെ ലഹരിയിലുമാണ് ഈ ആ, ട്രെയിൻ ആസ്ഥ സ്പെഷ്യൽ തീവണ്ടി ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.